Hello all, welcome to Edumi. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് നാല്, അതായത് അവസാനത്തെ യൂണിറ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ യൂണിറ്റിന്റെ പേരാണ് റെവല്യൂഷണറി ടെററിസ്റ്റേഴ്സ്, അതായത് വിപ്ലവകാരികൾ അല്ലെങ്കിൽ തീവ്രവാദികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ നമുക്ക് അവരെ വിളിക്കാം. അപ്പം നമ്മൾ മുമ്പ് ഇത്തരത്തിലുള്ള റെവല്യൂഷണറീസിനെ കുറിച്ചിട്ടും റെവല്യൂഷണറി ഓർഗനൈസേഷനെ കുറിച്ചിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം വീണ്ടും ഗാന്ധിയൻ കാലഘട്ടം, അത് നമ്മൾ എപ്പോഴാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മുടെ I N സിയുടെ മിതവാദം തീവ്രവാദ ഘട്ടത്തിലായിരുന്നു. ഇത് നമ്മുടെ I N സിയുടെ ഗാന്ധിയൻ ഫേസ് ആണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ വീണ്ടും എന്ത് ചെയ്തു, ഇത്തരത്തിലുള്ള വിപ്ലവ പ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും വീണ്ടും പുനരാരംഭിക്കുന്നുണ്ട്. അപ്പം അവ എന്തിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു, എന്തൊക്കെയായിരുന്നു അവ എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താണ് വീണ്ടും ഇത്തരത്തിലുള്ളവ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ പുനർജീവനം വരാനുള്ള കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? They understood they understood the British nature of the British rule was exploitation. അവർക്ക് മനസ്സിലായ എന്ത് കാര്യം, ബ്രിട്ടീഷ് ഭരണം എന്ന് പറയുന്നത് ഇന്ത്യക്ക് എക്സ്പ്ലോയിറ്റേറ്റീവ് ആണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്ക് ഗുണകരമല്ല, അത് ഏറ്റവും കൂടുതൽ ദോഷമാണ് ബാധിക്കുന്നത് എന്നുള്ള കാര്യം അവർ വീണ്ടും മനസ്സിലാക്കി. And that India would not advance economically unless British imperialism was replaced by self rule. British ഭരണം ഇന്ത്യയിൽ നിന്നും അവസാന അവസാനിക്കാത്തിടത്തോളം ഇന്ത്യക്ക് യാതൊരു രീതിയിലുള്ള സാമ്പത്തിക മെച്ചങ്ങളും ഉണ്ടാവില്ല എന്നുള്ള കാര്യങ്ങളും നമ്മുടെ ഇത്തരത്തിലുള്ള റവല്യൂഷണറി ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിപ്ലവകാരികൾക്ക് മനസ്സിലായി. കൂടാതെ the nationalists were more influenced by the extremists of Congress and were dissatisfied with the moderates methods and achievements. കൂടാതെ നമ്മുടെ I N സിയിലെ മിതവാദി ഘട്ടത്തിലുണ്ടായിരുന്ന മിതവാദി നേതാക്കന്മാരുടെ എല്ലാ നയങ്ങളോടും നയങ്ങളോടും ആരെതിർപ്പുണ്ടായിരുന്നു? നമ്മുടെ ഇത്തരത്തിലുള്ള വിപ്ലവകാരികൾക്ക് എതിർപ്പുണ്ടായിരുന്നു. അതുകൂടാതെ sudden withdrawal of the non cooperation movement etcetera created revival of terrorist movements in India. അതുകൂടാതെ ഈ ഒരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച നമ്മുടെ N C M non cooperation movement എന്ത് ചെയ്യുന്നത്, ഗാന്ധി ഒരു ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ട് ആ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് നമ്മൾ പറഞ്ഞു, അത് ഗാന്ധിജി ആരോടും ചോദിക്കാതെ പിൻവലിച്ചു എന്ന് പറഞ്ഞു അല്ലെ. കാരണം നോൺ കോപ്പറേഷൻ മൂവ്മെന്റിന് അത്രയും പ്രചാരം ഉണ്ടായിരുന്ന ഒരു കാലത്തിലാണ് ഗാന്ധി എന്ത് ചെയ്തത്, അത് പെട്ടെന്ന് തന്നെ അത് പിൻവലിച്ചത്. അപ്പം ഇതൊക്കെ കൂടിയാണ് വീണ്ടും എന്ത് ചെയ്യുന്നത്, റവല്യൂഷണറി മൂവ്മെന്റുകൾ ഇന്ത്യയിൽ വീണ്ടും ആരംഭിക്കാനുള്ള കാരണമായിട്ട് മാറുന്നത്. അങ്ങനെ എന്തുണ്ടായി, ഈ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പല വിപ്ലവ സംഘടനകളുടെയും റിവൈവൽ അല്ലെങ്കിൽ പുതിയ വിപ്ലവ സംഘടനകൾ വീണ്ടും വരാൻ തുടങ്ങി. നമ്മൾ മുമ്പ് അനുശീലൻ സമിതി അത്തരത്തിലുള്ള സംഘടനകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പം അത്തരത്തിലുണ്ടായ ഒരു സംഘടന തന്നെയായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞതിൽ നമ്മൾ ഇതിന്റെ ഒരു മെൻഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. The birth of Hindustan Republican Association, the birth of Hindustan Republican Association H R A sorry H R A okay Hindustan Republican Association H R A എന്ന് പറയുന്ന ഒരു വിപ്ലവ സംഘടന. The revolutionaries were influenced by the Bolshevik Revolution and the increase of working class trade union and the emergence of new communist groups. അപ്പൊ നമ്മുടെ എച്ച് ആർ എ തുടങ്ങാനുണ്ടായിരുന്ന പ്രധാന സ്വാധീനം എന്ന് പറയുന്നത് റഷ്യയിലുണ്ടായ ചില ഡെവലപ്മെന്റുകളും ആ സമയത്തുണ്ടായ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഐഡിയോളജിയുടെ വളർച്ചയുമാണ് ഇന്ത്യയിൽ എച്ച് ആർ എ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ അസോസിയേഷൻ തുടങ്ങാനുള്ള ആ ഒരു സ്വാധീനമായിട്ട് മാറുന്നത്. The revolutionaries in India were influenced by these ideologies. അപ്പം അന്ന് വിദേശത്തുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ചിന്താഗതികൾ, ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ ഇന്ത്യക്കാരായ വിപ്ലവ നേതാക്കന്മാരെ വളരെയധികം എന്ത് ചെയ്തു? സ്വാധീനിച്ചു. Two separate aspects of revolutionary terrorism were one in Punjab, U P and Bihar and other in Bengal. അപ്പൊ ആ കാലത്ത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിപ്ലവ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പഞ്ചാബ്, യു പി, ബീഹാർ, അതുപോലെ തന്നെ ബംഗാള് എന്നിവയായിരുന്നു. അപ്പം രണ്ട് രീതിയിലും ഈ രണ്ട് സ്ഥലത്തുമായിരുന്നു, ഈ രണ്ട് ഏരിയ ആയിരുന്നു പ്രധാനമായിട്ടും വിപ്ലവത്തിന്റെ തൊട്ടിലെന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം മെയിനായിട്ട് നമ്മുടെ ബോൾഷെവിക് റവല്യൂഷൻ, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ ഉദയം, ഇതൊക്കെയാണ് നമ്മുടെ എച്ച് ആർ എ തുടങ്ങാനുള്ള കാരണമായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ഈ എച്ച് ആർ എ എന്ന് പറയുന്ന അസോസിയേഷൻ ആരംഭിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മുടെ ഈ എച്ച് ആർ എ അസോസിയേഷൻ ഇന്ത്യയിൽ രൂപീകരിക്കുന്നത്. രാംപ്രസാദ് ബിസ്മിൽ, ജഗേഷ് ചാറ്റർജി ആൻഡ് സചീന്ദ്രനാഥ് സന്യാൽ എന്നിവർ കൂടി ചേർന്നാണ് ഇന്ത്യയിൽ നമ്മുടെ എച്ച് ആർ എ എന്ന് പറയുന്ന സംഘടന തുടങ്ങാൻ കാരണക്കാരായി മാറുന്നത്. രാംപ്രസാദ് ബിസ്മിൽ, അതുപോലെ തന്നെ നമ്മുടെ ജോഗേഷ് ചാറ്റർജി, സചീന്ദ്രനാഥ് സന്യാൽ എന്നിവർ കൂടി ചേർന്ന് എന്ത് ചെയ്തു? വിപ്ലവ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ എച്ച് ആർ എ എന്ന് പറയുന്ന സംഘടന ആരംഭിച്ചു. ഇനി എന്തായിരുന്നു ഇതിന്റെ പ്രൈം മോട്ടീവ്? എന്തായിരുന്നു? The objective of H R A was to establish a federal republic of the United States of India by an organized and armed revolution. ഒരു സായുധ വിപ്ലവത്തിലൂടെ അല്ലെങ്കിൽ ഒരു ആയുധ വിപ്ലവത്തിലൂടെ ഇന്ത്യയില് ഒരു ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റുകളുടെ അടക്കം, അതായത് ഇന്ത്യയിലെ യുണൈറ്റഡ് സ്റ്റേറ്റുകളാക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു ഫെഡറൽ രീതിയിലുള്ള റിപ്പബ്ലിക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതും എങ്ങനത്തത്? ആയുധ വിപ്ലവത്തിലൂടെ അല്ലെങ്കിൽ സായുധ വിപ്ലവത്തിലൂടെ. They aimed to overthrow the British colonial rule and create Federal Republic of the United States of India. ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും നിലംപരിശാക്കി ഇന്ത്യയിൽ ഒരു ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നതായിരുന്നു എച്ച് ആർ എ എന്ന് പറയുന്ന സംഘടനയുടെ മെയിൻ ആയിട്ടുണ്ടായിരുന്ന ലക്ഷ്യം. അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്തായിരുന്നു? ഇന്ത്യയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു ഇത് കുറെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
അതിന് മുമ്പ് പറയണ്ട്.
മറ്റേതൊന്നും എടുക്കാൻ പറ്റുമോ? ആ, ഇല്ല ഇല്ല, തന്നെയാണ്. അപ്പം ഇന്ത്യയില് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ നിലംപരിശാക്കി ഒരു ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ നമ്മുടെ ഇത് എച്ച് ആർ എയുമായി എച്ച് ആർ എ എന്ന് പറയുന്ന അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അന്ന് ഇന്ത്യയിൽ ധാരാളം വിപ്ലവ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ നമ്മുടെ ഫസ്റ്റ് പേപ്പറിൽ പഠിച്ചതുപോലെ തന്നെ ധാരാളം ഇഷ്യൂസ്, അതായത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ വധിക്കുന്നത്, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള വധശ്രമങ്ങള്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും. അങ്ങനെ ഈ എച്ച് ആർ എയുമായി ബന്ധപ്പെട്ട് എന്തുണ്ടാവുന്നുണ്ട്? ധാരാളം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതില് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് കക്കോരി കോൺസ്പയറസി കേസ് എന്ന് പറയുന്നത്. കക്കോരി ഗൂഢാലോചന കേസ് എന്ന് പറയുന്നത് എച്ച് ആർ എയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ വിപ്ലവ സംഘടന മുന്നിട്ട് നടത്തിയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. The most important action from H R A was Kakori robbery incident. On August nineteen twenty-five, ten men of H R A, including Ram Prasad Bismil, Chandrasekhar Azad, Ranjan Lahiri and others stopped a train at Kakori near Lucknow. അപ്പം കക്കോരി കോൺസ്പിറസി കേസ് എന്ന് പറയുന്നത് എച്ച് ആർ എ അംഗങ്ങളായിരുന്ന രാംപ്രസാദ് ബിസ്മിലും ചന്ദ്രശേഖർ ആസാദും അതുപോലെ തന്നെ രജൻ ലഹരിയും കൂടി കൂടി എന്ത് ചെയ്തു? ലക്നൌവിന് സമീപമുള്ള കക്കോരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു? നമ്മുടെ സർക്കാരിന്റെ പണവുമായി പോവുകയായിരുന്ന ഒരു ട്രെയിനിനെ എന്ത് ചെയ്തു? അവിടെ നിർത്തിയിട്ട് അത് ലൂട്ട് ചെയ്തു. അതിലുള്ള പൈസയൊക്കെ തന്നെ കൊള്ളയടിച്ചു. They looted the office of the railway station. അവരെന്ത് ചെയ്തു? ആ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഓഫീസ്, അവിടെ സൂക്ഷിച്ചിരുന്ന എല്ലാ വിലപിടിപ്പുള്ള പൈസ അടക്കമുള്ള പല കാര്യങ്ങളും അവരെന്ത് ചെയ്തു? അവർ കൊള്ളയടിച്ചു. Ashfaqulla Khan, Ramprasad Bismil, Roshan Singh and Rajendra Lahiri were execute, executed and four others were sent to Andamans for long term imprisonment. അപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു? നമ്മുടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു? അതുമായി ബന്ധപ്പെട്ട റിയാക്ഷൻസ് അവർ കൊണ്ടുവന്നു. അതിന്റെ ഭാഗമായിട്ട് ഇതുമായി ചേർന്ന് പ്രവർത്തിച്ച എല്ലാ ആളുകളിൽ ചില ആളുകളെ വധ- വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും മറ്റു ചില ആളുകൾ എന്ത് ചെയ്തു? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാട് കടത്തുകയും ചെയ്തു. അന്ന് കൊല്ലുന്നതും ഇത്തരത്തിലുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് ആളുകളെ കടത്തുന്നതും തുല്യമായിരുന്നു. കാരണം നമുക്കറിയാം, ആ ആൻഡമാൻ നിക്കോബാറുകൾ എന്ന് പറയുന്നത് അന്ന് മനുഷ്യവാസ യോഗ്യമല്ലാത്ത സ്ഥലങ്ങളായിരുന്നു. നരഭോജികൾ വരെ വസിക്കുന്ന ഒരു ദ്വീപായിരുന്നു ആൻഡമാൻ നിക്കോബാറുകൾ എന്ന് പറയുന്നത്. അപ്പൊ രാംപ്രസാദ് ബിസ്മിലിനെ, അഷ്ഫുല്ല ഖാനെ, രാംപ്രസാദ് ബിസ്മിൽ ബിസ്മിലിനെയൊക്കെ എന്ത് ചെയ്തു? അറസ്റ്റ് കൊല്ലുകയും ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു? നാട് കടത്തുകയും ചെയ്തു. ഇതാണ് നമ്മുടെ അഷ്ഫുല്ല ഖാനും രാംപ്രസാദ് ബിസ്മില്ല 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 ഖാനൊക്കെ കേട്ടോ. ഇനി മറ്റൊന്നാണ് H R S H S R A എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നാണ് അല്ലെ? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ തന്നെ ഒരു പരിഷ്കൃത അല്ലെങ്കിൽ കുറച്ചുകൂടി മാറ്റം വന്നിട്ടുള്ള ഒരു അസോസിയേഷൻ ആണ് എച്ച് എസ് ആർ എ എന്ന് പറയുന്നത്. എന്താണ് ആ മാറ്റം എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലെ? The Kakori case was a major disappointment to the revolutionaries of North India. North ഇന്ത്യയിലെ റവല്യൂഷണറീസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വിപ്ലവകാരികളെ സംബന്ധിച്ചിടത്തോളം കക്കോരി കേസ് അല്ലെങ്കിൽ കക്കോരി സംഭവം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഭയങ്കര നിരാശയായിരുന്നു അല്ലേ? The young men from U P such as Bijoy Kumar Sinha, Shivavarma and Jaidev, Jaidev Kapoor and Bhagat Singh and Bhagwati Charan Vohra and Sukhdev in Punjab decided to reorganize the H R A under the leadership of Chandrasekhar Azad. അപ്പം കക്കോരി എന്ന് പറയുന്നത് അവർ വളരെ പ്ലാൻ ചെയ്തിട്ട് നടത്തിയിട്ടുള്ള ഒന്നായിരുന്നെങ്കിലും അതിൽ വലിയൊരു വിജയം അവർക്ക് കണ്ടെത്താൻ കഴിയാത്തത് അവരിൽ എന്തുണ്ടാക്കി? വളരെ നിരാശയുണ്ടാക്കി. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സംഘടനയെ ഒന്ന് അഴിച്ചു പണിയാനുള്ള തീരുമാനങ്ങൾ ആരെടുത്തു? നമ്മുടെ അതിലുണ്ടായിരുന്ന തന്നെ അല്ലെങ്കിൽ വിപ്ലവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വിപ്ലവകാരികൾ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ബിജോയ് കുമാർ സിൻഹയും ശിവവർമ്മയും അതുപോലെ തന്നെ ജയ്ദേവും ഭഗത് സിംഗും അതുപോലെ തന്നെ നമ്മുടെ സുഖ്ദേവും ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നത്? ഈ എച്ച് ആർ എ ഒന്ന് പുതുക്കി പണിത് ചന്ദ്രശേഖർ ആസാദിന്റെ കീഴിൽ അതൊരു പുതിയ രീതിയിലേക്ക് മാറ്റാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. All of them met at Feroz Shah Kotla ground in Delhi on ninth and tenth of September nineteen twenty eight. അതുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഫെറോഷ കോട്ട്ലയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന വിപ്ലവ നേതാക്കന്മാരൊക്കെ തന്നെ എന്ത് ചെയ്തു? ഒത്തുകൂടി. ഒത്തുകൂടിയിട്ട് അവരെന്ത് തീരുമാനിച്ചു? പാർട്ടിയുടെ പേര് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ നിന്ന് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നാക്കി മാറ്റി. അവരെന്ത് ചെയ്തു? സോഷ്യലിസ്റ്റ് എന്ന പദം കൂടി കൂട്ടിച്ചേർത്തു. ഹിന്ദുസ്ഥാൻ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ, അതാണ് നമ്മൾ പറഞ്ഞ എച്ച് എസ് ആർ എ എന്ന് പറയുന്നത്. അപ്പം എച്ച് ആർ എ തന്നെ എന്ത് ചെയ്തു? ഒന്നുകൂടി ഒന്ന് ചെയ്തു, അത് അതിന്റെ സ്ട്രക്ചർ ഒക്കെ ഒന്ന് മാറ്റി പണിത് അത് എച്ച് എസ് ആർ എ എന്നാക്കി മാറ്റി. ഇനി നമ്മുടെ റവല്യൂഷണറി അസോസിയേഷൻസ് അല്ലെങ്കിൽ സംഘടനകൾ തുടങ്ങാൻ അല്ലെങ്കിൽ ആ സമയത്തുണ്ടായ ചില റിലേറ്റഡ് ഇഷ്യൂസും എന്ത് ചെയ്തിട്ടുണ്ട്? വിപ്ലവ സംഘടനകളെ ഒന്നും കൂടി അതിന്റെ പീക്കിൽ എത്തിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ടും നാല് കേസുകളാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന് സൈമൺ കമ്മീഷൻ, മറ്റൊന്ന് Central Assembly bomb case, Chittagong armoury case, Lahore conspiracy case. ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട്. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമുക്ക് മെയിൻ ആയിട്ടും ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഈ റവല്യൂഷണറി ഓർഗനൈസേഷൻസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു പീക്കിൽ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ ഈ നാല് സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അത് ഈ പറയുന്ന നമ്മുടെ എച്ച് എസ് ആർ എ എന്ന് പറയുന്ന ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് എന്തുണ്ട്, അതിന് ബന്ധമുണ്ട്. അപ്പൊ ആദ്യം എന്താണ് സൈമൺ കമ്മീഷൻ അല്ലെ? സൈമൺ കമ്മീഷൻ ഇതിനൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടാകും. The Simon Commission was appointed in nineteen twenty-eight to study the political situation in India, but no Indian was appointed to this commission. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആക്ടിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഈ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ആക്ട് ഇന്ത്യക്കാർക്ക് ഭരണതലത്തിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവന്നതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിലുണ്ടായ ആ ഒരു ആക്ട് കൊണ്ടുവന്നിട്ട് ഇന്ത്യക്ക് ഉണ്ടായ മാറ്റങ്ങളെ കുറിച്ച് പഠിക്കാനും വേണമെങ്കിൽ ഇന്ത്യക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഭരണഘടനാ തലത്തിൽ കുറച്ചുകൂടിയും മാറ്റങ്ങൾ കൊണ്ടുവരണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്ത കമ്മീഷൻ ആയിരുന്നു സൈമൺ കമ്മീഷൻ എന്ന് പറയുന്നത്. പക്ഷെ സൈമൺ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത സമയത്ത് ഇന്ത്യക്കാരായ ഒരാൾ പോലും എന്തുണ്ടായിരുന്നില്ല, ഈ കമ്മീഷനിൽ ഉണ്ടായിരുന്നില്ല. അപ്പം മെയിൻ ആയിട്ട് അന്ന് ഇന്ത്യക്കാർക്കുണ്ടായ ഒരു പരാതി അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ടായ ഒരു പരാതി എന്തായിരുന്നു? ഇന്ത്യക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ ഇന്ത്യക്കാരായ ഒരാളെയും ഉൾപ്പെടുത്താതെ അതില് ബ്രിട്ടീഷുകാരെ മാത്രം വെച്ചുണ്ടാക്കിയതായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. കാരണം എന്താണ്? ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ്. ഇന്ത്യയുടെ ആവശ്യം എന്താന്നുള്ളത് അന്ന് ആർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് അറിയാം? ഇന്ത്യക്കാർക്ക് അല്ലെ. പക്ഷെ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് വലിയ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാൻ ഇന്ത്യക്കാർ അതിനോളം പ്രാപ്തി നേടിയിട്ടില്ല എന്നതായിരുന്നു കമ്മീഷനിൽ ആരെയും ചേർത്താതിരിക്കാൻ. അപ്പം എന്താണത് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ എങ്ങനെ ചെയ്തപ്പോ ഇന്ത്യക്കാർക്ക് എങ്ങനെ ഫീൽ ചെയ്തത്? നമ്മൾ അതിനൊക്കെ അയോഗ്യരാണെന്ന് ബ്രിട്ടീഷുകാർ തെളിയിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സൈമൺ കമ്മീഷൻ രൂപീകരണം ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഒരു നിരാശയും അതുപോലെ തന്നെ ദേഷ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. The widespread protest against the Simon Commission happened. അപ്പൊ ഈ സമയത്ത് എന്ത് ചെയ്തു? ഈ സൈമൺ കമ്മീഷനെതിരെ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. Lala Lajpat Rai, who had taken his seat in Lahore during the widespread protesters of the Simon Commission, was killed in the Lathi charge and there his death has been challenged to the H S R A members. അപ്പം ഈ സമയത്ത് സൈമൺ കമ്മീഷൻ വന്ന സമയത്ത്, സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വരുന്ന സമയത്ത് ഏത് വിധേനയും സൈമൺ കമ്മീഷനെ എതിർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ ലാഹോറില് അതിന്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്നത് ലാലാ ലജ്പത് റായി ആയിരുന്നു. നമുക്കറിയാലോ പഞ്ചാബിലെ സിംഹം എന്നൊക്കെയാണ് നമ്മൾ ലാലാ ലജ്പത് റായി അറിയാറുള്ളത് അല്ലെ. അപ്പൊ പഞ്ചാബില് ഈ സൈമൺ കമ്മീഷൻ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അതിന്റെ നേതൃത്വം ഏറ്റെടുത്തിരുന്നത് നമ്മുടെ ലാലാ ലജ്പത് റായി ആയിരുന്നു. അപ്പം ഈ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തിൽ എന്ത് ചെയ്തു? മാരകമായ ലാത്തി ചാർജിൽ എന്ത് ചെയ്തു? ഒരു ലാത്തി ചാർജ് ഉണ്ടാവുകയും അതിൽ മാരകമായിട്ട് നമ്മുടെ ലാലാ ലജ്പത് റായിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു പരിക്കേൽ പരിക്കേറ്റ് അദ്ദേഹം ആശുപത്രിയിൽ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം കിട കിടക്കുകയും ആ കിടപ്പിലാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഈ പരിക്കേൽക്കലും അദ്ദേഹം മരണപ്പെട്ടതും നമ്മുടെ എച്ച് എസ് ആർ എ അംഗങ്ങൾക്ക് എന്തായി? വലിയൊരു വെല്ലുവിളിയായിട്ട് അവർക്കത് തോന്നുകയും ചെയ്തു. കാരണം നമുക്കറിയാം ലാലാ ലജ്പത് റായ് എന്ന് പറയുന്നത് നമുക്കറിയാം തീവ്രവാദ ഘട്ടത്തിലുള്ള ഒരാളാണ്, അല്ലെങ്കിൽ തീവ്രവാദ ആശയങ്ങൾക്ക് സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ ലാലാ ലജ്പത് റോയ് എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മരണവും മറ്റും എന്ത് ചെയ്തു? നമ്മുടെ എച്ച് എസ് ആർ എ അംഗങ്ങൾക്ക് ഒരു വെല്ലുവിളിയായിട്ട് അത് തോന്നാൻ വേണ്ടി തുടങ്ങി. അതിന്റെ ഭാഗമായിട്ട് അവരെന്താ ചെയ്തത്? Police officer P Saunders who were behind the lathi charge were assassinated by Bhagat Singh, Chandrasekhar Azad and Rajguru. അപ്പം ലാഹോറിലുള്ള ഈ ലാത്തി ചാർജിന് അനുമതി കൊടുത്തിരുന്നത് നമ്മുടെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്ന സൗണ്ടേഴ്സ് ആയിരുന്നു. അപ്പം ഈ സൗണ്ടേഴ്സിന് എന്ത് ചെയ്യാ എന്ത് ചെയ്തു? നമ്മുടെ ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും അതുപോലെ രാജഗുരുവും ചേർന്നിട്ട് എന്ത് ചെയ്തു? വധിച്ചു. അതാണ് എച്ച് എസ് ആർ എയുമായി ബന്ധപ്പെട്ട് സൈമൺ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ സൈമൺ കമ്മീഷൻ ആരായിരുന്നു ഉത്തരവാദി, അല്ലെങ്കിൽ ഈ പറയുന്ന ലാത്തി ചാർജിന് ആരായിരുന്നു ഉത്തരവാദി? ആ ഉത്തരവാദിയായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് എന്ത് ചെയ്തു? നമ്മുടെ വിപ്ലവകാരികൾ വധിച്ചു. അതാണ് സൈമൺ കമ്മീഷൻ എന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത് നമ്മുടെ ഇഷ്യൂ ആണ് സെൻട്രൽ അസംബ്ലി ബോംബ് കേസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ Simon Commission, central bomb central assembly bomb case, അതുപോലെ തന്നെ ലാഹോർ കോൺസ്പൈറസി കേസ്, ഇതൊക്കെയാണ് എച്ച് എസ് ആർ എയുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ഇനി എന്താണ് ഈ സെൻട്രൽ അസംബ്ലി ബോംബ് കേസ് എന്ന് പറയുന്നത്? വീണ്ടും ഈ നമ്മുടെ എച്ച് എസ് ആർ, ഇതൊക്കെ എച്ച് എസ് ആർ എയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് കേട്ടോ. H S R A members plan to bomb the assembly hall in Delhi's Central Assembly to protest against the Public Safety Bill and the Trade Dispute Bill, which reduced away the civil liberties of Indians. ഈ സമയത്ത് ബ്രിട്ടീഷുകാർ രണ്ട് ബില്ലുകൾ, നമ്മൾ ഒരു ബില്ലിനെ കുറിച്ച് നമുക്കറിയാം അല്ലേ, റൗലത്ത് നിയമം പോലുള്ള ഒരു ബില്ല് അല്ലേ. അതുപോലെ തന്നെ രണ്ട് ബില്ല് കൂടി കൂടി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ അവതരിപ്പിച്ചു. ഒന്നെന്തായിരുന്നു? ഒന്നായിരുന്നു നമ്മുടെ പബ്ലിക് സേഫ്റ്റി ബില്ലും മറ്റൊന്ന് ട്രേഡ് ഡിസ്പ്യൂട്ട് ബില്ലും. ഈ രണ്ട് ബില്ലും ഇന്ത്യയിലുണ്ടായിരുന്ന ഇന്ത്യക്കാരുടെ പൗര നിയമങ്ങളെ അല്ലെങ്കിൽ പൗര സ്വാതന്ത്ര്യങ്ങളെ വളരെയധികം വെട്ടിച്ചുരുക്കുന്ന രണ്ട് ബില്ലുകളായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടെങ്കിലും ബ്രിട്ടീഷുകാർ അത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിൻവലിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൽഹിയിലെ സെൻട്രൽ അസംബ്ലിയിൽ നടക്കുന്ന ആ ഒരു അസംബ്ലിയെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, നമ്മുടെ H S R A members തീരുമാനിച്ചു. അതായത് ആ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അത് അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു, സെൻട്രൽ അസംബ്ലിയിലേക്ക് ബോംബ് എറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ H S R A members തീരുമാനിച്ചു. Central Committee members of H S R A decided to send Jaidev Kapoor and B K Dutt initiative, but Bhagat Singh accompanied with B K Dutt. അപ്പം ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എച്ച് എസ് ആർ എയുടെ സെൻട്രൽ കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്, അതായത് പറഞ്ഞ അത് ബോംബിടാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കാൻ വിചാരിച്ചിരുന്നത് ജയദേവ് കപൂറിനെയും അതുപോലെ തന്നെ ബി കെ ദത്തിനെയുമായിരുന്നു. എന്നാൽ എന്ത് ചെയ്തു, ബി കെ ദത്തിനോടൊപ്പം പോയതാരായിരുന്നു, ഭഗത് സിംഗ് ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഭഗത് സിംഗ് എന്തിൽ ഉൾപ്പെടുന്നത്, നമ്മുടെ സെൻട്രൽ അസംബ്ലി ബോംബ് കേസിൽ ഉൾപ്പെടുന്നത്. The bombs were relatively harmless. അപ്പം ഇവരെ ഉദ്ദേശം ബോംബിട്ട് ആ അസംബ്ലിയിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും വധിക്കുക എന്നുള്ളതായിരുന്നില്ല. ഈ പറയുന്ന ബില്ലിനെതിരെ നിങ്ങൾ ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ എന്തായാലും എന്ത് ചെയ്തു, അവർ അസംബ്ലിയിലേക്ക് ബോംബ് എറിഞ്ഞു. പക്ഷെ ബോംബ് അത്ര വലിയ വീര്യമുള്ള ബോംബൊന്നും ആയിരുന്നില്ല, വലിയ ദോഷമൊന്നുമില്ലാത്ത ഹാംലെസ് ബോംബായിരുന്നു ആരെറിഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മുടെ വിപ്ലവകാരികൾ എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. Bhagat Singh and B K Dutt had to face legal procedures in assembly bomb case. പക്ഷെ എന്ത് ചെയ്തു, എന്തായാലും ചെയ്തത് കുറ്റമാണല്ലോ അല്ലേ. അപ്പൊ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, ബ്രിട്ടീഷ് ഗവൺമെന്റ് ബി കെ ദത്തിനെയും ഭഗത് സിംഗിനെയും എന്ത് ചെയ്തു, അസംബ്ലി ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. The court found them guilty and they were transported for a life sentence on June twelve nineteen twenty nine. അപ്പൊ രണ്ടുപേരും കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞപ്പോ എന്ത് ചെയ്തു, കോടതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജൂൺ പന്ത്രണ്ടിന് ജീവപര്യന്തം അല്ലെങ്കിൽ നമ്മുടെ ജയിലിലേക്ക് ആരെ അയച്ചു? നമ്മുടെ ഭഗത് സിംഗിനെയും അതുപോലെ തന്നെ ബി കെ ദത്തിനെയും തടവറ അവർക്ക് എന്ത് ചെയ്തു? പണിഷ്മെന്റ് ആയിട്ട് അവർക്ക് നൽകി. Bhagat Singh was taken to Lahore to face the trials of Lahore conspiracy case for killing the police officer Saunders. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഭഗത് സിംഗിനെതിരെ മറ്റൊരു കേസും കൂടി ഉണ്ടല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ ലാഹോർ നമ്മുടെ സൗണ്ടേഴ്സിനെ സൗണ്ടേഴ്സിനെ വധിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു വിചാരണ കൂടിയും കൂടി ആർക്ക് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു? നമ്മുടെ ഭഗത് സിംഗിന് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗത് സിംഗിന് ആ വിചാരണ നേരിടാൻ വേണ്ടിയിട്ട് ഭഗത് സിംഗിനെ എങ്ങോട്ടേക്ക് കൊണ്ടുപോയി? ലാഹോറിലേക്ക് ബ്രിട്ടീഷുകാരെ കൊണ്ടുപോവുകയും ചെയ്തു. For the Lahore conspiracy and assembly bomb case, Bhagat Singh, Sukhdev and Rajguru were sentenced to death. The verdict was carried out on twenty-three March nineteen thirty-one. അപ്പം ലാഹോർ ഗൂഢാലോചന കേസ്, അസംബ്ലി ബോംബ് കേസ് എന്നിവയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭഗത് സിംഗിനെ, സുഖ്ദേവിനെ, രാജ്ഗുരു എന്നിവരെ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ഗവൺമെന്റ് വധശിക്ഷയ്ക്ക് വിധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ആ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. അപ്പൊ ഇത് ഇവരൊക്കെ എന്തായിരുന്നു ആ സമയത്ത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിലാണ് എന്ത് ചെയ്തത് ഈ ഭഗത് സിംഗിനെ പോലെ അതേപോലെ രാജ്ഗുരുവിനെയും സുഖ്ദേവിനെയൊക്കെ പോലുള്ള ആളുകൾ എന്ത് ചെയ്തത് ബ്രിട്ടീഷ് ഗവൺമെന്റ് തൂക്കിലേറ്റിയത്. അപ്പം അവരുടെ ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ തന്നെ അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പത്രവാർത്തയായിരുന്നു നമ്മളിപ്പോ ഇവിടെ ഈ കാണുന്ന ഈ സ്ലൈഡിലുള്ളത് കേട്ടോ. ഭഗത് സിംഗിനെ പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ? ഭഗത് സിംഗും അതുപോലെ തന്നെ സുഖ്ദേവ്. ഇനി മറ്റൊന്നാണ് ചിറ്റഗോങ് ആർമറി കേസ് എന്ന് പറയുന്നത്. അപ്പം Lahore conspiracy case, Central Assembly bomb case, Kakori conspiracy case, അതുപോലുള്ള മറ്റൊന്നാണ് ചിറ്റഗോങ് ആർമറി കേസ് എന്ന് പറയുന്നത്. അതും എച്ച് എസ് ആർ എയുമായി ബന്ധപ്പെട്ടുള്ള ഒന്നാണ് കേട്ടോ. The H S R A members soon began to organize themselves in new groups inspired by the Anushilan and Yugantar parties. ഈ സമയത്ത് നമുക്കറിയാം നമ്മുടെ അനുശീലൻ സമിതി, നമ്മൾ മുമ്പ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് പേപ്പറിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അനുശീലൻ യുഗന്ധർ പാർട്ടികളെ കുറിച്ചിട്ടുള്ള വിപ്ലവ സംഘടനകൾ തന്നെയായിരുന്നു അവയും. അപ്പം നമ്മുടെ എച്ച് എസ് ആർ എയിൽ ഉണ്ടായിരുന്ന അംഗങ്ങൾ എന്ത് ചെയ്തു? അവർ ഈ പറഞ്ഞതുപോലെ തന്നെ പുതിയ പുതിയ ഗ്രൂപ്പുകളായിട്ട് അവരിങ്ങനെ മാറാൻ വേണ്ടി തുടങ്ങി. അവർക്ക് മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന അനുശീലൻ അതുപോലെ തന്നെ യുഗന്ധർ പാർട്ടികളായിരുന്നു. Among the new group was the Chittagong group led by Surya Sen, who was one of the active participants in the non-cooperation movement at Chittagong. അങ്ങനെ പുതുതായിട്ട് ഇങ്ങനെ ഓരോ പാർട്ടി ഓരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ രൂപീകരിച്ചതിൽ രൂപീകരിക്കപ്പെട്ട ഒരു പുതിയ ഗ്രൂപ്പായിരുന്നു സൂര്യ സെന്നിൻ്റെത്. സൂര്യ സെന്ന് ചിറ്റഗോങ്ങിൽ ഉണ്ടായിരുന്ന നോൺ കോപ്പറേഷൻ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളായിരുന്നു. ആ സൂര്യ സെന്നിന്റെ നേതൃത്വത്തിലാണ് എന്ത് ചെയ്തത്, ചിറ്റഗോങ്ങിലെ ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. While Bhagat Singh was in prison facing Lahore conspiracy case, Surya Sen and his followers planned the revolutionary action in Bengal. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ഭഗത് സിംഗ് ലാഹോർ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ വിചാരണ അല്ലെങ്കിൽ ലാഹോറിലെ ജയിലിൽ കിടക്കുന്ന സമയത്താണ് സൂര്യ സെന്നും സൂര്യ സെന്നിന്റെ അനുയായികളും ചേർന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബംഗാളിലെ ചില വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാനുള്ള പദ്ധതികൾ ഇവർ ആവിഷ്കരിക്കുന്നത്.
This is called the Chittagong Armoury Raid. അപ്പം ഈ സമയത്ത് അവര് നടത്തിയിട്ടുള്ള ഒന്നാണ് ചിറ്റഗോങ് ആർമറി റെയ്ഡ് റെയ്ഡ് എന്ന് പറയുന്നത്. Their aim was to challenge the armed power of the British. അപ്പം ചിറ്റഗോങ്ങിൽ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുടെ ഒരു ആയുധപ്പുര കവർച്ച ചെയ്യുക അല്ലെങ്കിൽ ആയുധപ്പുരയെ റെയ്ഡ് ചെയ്യുക എന്നതായിരുന്നു അവര് ഒരു പ്ലാൻ ആയിട്ട് അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് അതുകൊണ്ടാണ് ചിറ്റഗോങ് ആർമറി കേസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് നടത്തുന്ന വഴി അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? The aim was to challenge the armed power of the British. ബ്രിട്ടീഷുകാരുടെ ആയുധ ശക്തിക്ക് എതിരെ ഒരു വെല്ലുവിളി നടത്തുക എന്നുള്ളതായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. Their plan was to occupy two main armories in Chittagong and seize the arms with the help of the revolutionaries. അപ്പൊ മെയിൻ ആയിട്ടും ഈ ആർമറീസ്, അതായത് ആയുധപ്പുരകള് ഒക്യുപ്പൈ ചെയ്യുകയും അവയൊക്കെ തന്നെ എന്ത് ചെയ്യുക, അതൊക്കെ തന്നെ കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. Then they decided to disconnect all telephones and telegraph systems and dis dislocate the railway communication system between Chittagong and the rest of Bengal. They decided to execute the plan on eighteenth April nineteen thirty. അപ്പം ഈ ഒരു പ്ലാന് അവർ നടത്താൻ തീരുമാനിച്ചിരുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിനെട്ടിനായിരുന്നു അവർ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർ എന്ത് ചെയ്തു? നിലവിലുണ്ടായിരുന്ന ടെലിഫോൺ സംവിധാനങ്ങളും ടെലഗ്രാഫ് സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതിന്റെ വയറുകളും മറ്റൊക്കെ എന്ത് ചെയ്യുക, മുറിച്ചിടുക. കാരണം അന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ വിപ്ലവകാരികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് എന്ത് ചെയ്യരുത്, ന്യൂസ് പോവരുത്. കൂടാതെ റെയിൽവേ ലൈനുകളെയൊക്കെ തന്നെ എന്ത് ചെയ്യുക, ഡിസ്ലൊക്കേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യൂല, ഈ പറഞ്ഞതുപോലെ തന്നെ പോലീസുകാരുടെ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെ കുറയും. ഇത് ലക്ഷ്യമിട്ടുകൊണ്ട് അവരെന്ത് ചെയ്തു, ടെലഗ്രാഫ് ടെല ടെലിഫോൺ ലൈനുകളൊക്കെ തന്നെ വിച്ഛേദിക്കുകയും അതുപോലെ തന്നെ റെയിൽവേ ലൈനുകളൊക്കെ തന്നെ എന്ത് ചെയ്തു, ഡിസ്ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഈ ചിറ്റഗോങ് ആയുധപ്പുര റെയ്ഡ് ചെയ്ത് അതിലൂടെ എന്ത് ചെയ്യുക, അതിൽ നിന്നും ആയുധങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. ഈ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിനെട്ടിനാണ് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. A group of six revolutionaries led by Ganesh Ghosh captured the police armory. Another group captured the auxiliary force armory. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ആറ് വിപ്ലവ നേതാക്കന്മാര് അല്ലെങ്കിൽ സംഘടനയിലുണ്ടായിരുന്ന ആറ് പേര് എന്ത് ചെയ്തു, ഗണേഷ് ഘോഷിന്റെ നേതൃത്വത്തിലുള്ള ആറ് പേര് പോലീസ് ആർമറിയും മറ്റു ഗ്രൂപ്പ് ഓക്സിലറി ഫോഴ്സ് ആർമറിയും എന്ത് ചെയ്തു, കവർച്ച ചെയ്തു. The raid commenced in the name of the Indian Republican Army Chittagong branch. അപ്പം ഇതാരാണ് ചെയ്യുന്നത്, ഇതിന് ഉത്തരവാദിത്വം ആര് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ചിറ്റഗോങ്, അതായത് നമ്മുടെ എച്ച് എസ് ആർ യുമായി ബന്ധപ്പെട്ട് പുതിയ ഗ്രൂപ്പായ ചിറ്റഗോങ്ങിൽ ഉണ്ടായിരുന്ന ബ്രാഞ്ച് ഞങ്ങൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ കീഴിലാണ് ഈ ഒരു ഓപ്പറേഷൻ നടക്കുന്നതെന്ന് അവർ പ്രഖ്യാപിച്ചു. Surya Sen was arrested on sixteenth February nineteen thirty three and was executed on twelfth January nineteen thirty four. Chittagong armoury കേസുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു, പോലീസുകാർ ശക്തമായി തിരിച്ചടിച്ചു. അതിന്റെ ഭാഗമായിട്ട് ചിറ്റഗോങ്ങിന്റെ നേതാവായിരുന്ന സൂര്യ സെന്നിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ജനുവരിയിൽ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ വധശിക്ഷക്ക് വിധേയനാക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റവല്യൂഷണറി ആക്ടിവിറ്റീസ്, അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ എച്ച് ആർ എ പറഞ്ഞു. അതുപോലെ തന്നെ എച്ച് ആർ എക്ക് ശേഷം പിന്നെ വന്നിട്ടുള്ള എച്ച് എസ് ആർ എ, അതായത് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ. അപ്പൊ അതിൽ Kakori conspiracy case, Lahore conspiracy case, Chittagong armoury raid, അപ്പം സൂര്യ സെൻ, ഭഗത് സിംഗ്, രാജ്ഗുരു, അതുപോലെ സുഖ്ദേവ്, ചന്ദ്രശേഖർ ആസാദ്, ഇവരെ പോലുള്ള വിപ്ലവകാരികളെയാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടത് അല്ലെ. അപ്പൊ നമുക്കിതിന്റെ കുറച്ച് ഭാഗം കൂടി നമുക്ക് എടുക്കാനുണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. Thank.